വചനാമൃതം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് ഡോക്ടർ ശ്രീശൈലം ഉണ്ണികൃഷ്ണൻ.
ബാലാദപി ഗൃഹീതവ്യം യുക്തമുക്തം മനീഷിഭിഃ രവേരവിഷയം വസ്തു കിം ന ദീപപ്രകാശേത്. ആലോചനാമൃതമായ സുഭാഷിതമാണിത്. ബാലനാണ് പറയുന്നതെങ്കിലും പറഞ്ഞ കാര്യം യുക്തിഭദ്രമാണെങ്കിൽ ബുദ്ധിമാന്മാർക്ക് പോലും അത് സ്വീകരിക്കാവുന്നതാണ്. സൂര്യന് അവിഷയകമായ വസ്തുക്കളെ ദീപത്തിന് പ്രകാശിപ്പിക്കുവാൻ സാധിക്കുന്നുവല്ലോ. സഹസ്രകിരണനും സർവസാക്ഷിയുമായ സൂര്യൻ പ്രകാശം ചൊരിയുന്ന പകൽ സമയത്തു പോലും മറഞ്ഞിരിക്കുന്ന ചില വസ്തുക്കളെ സൂക്ഷ്മമായി കണ്ടെത്താൻ നാം സാധാരണ ദീപത്തിൻ്റെ സഹായം സ്വീകരിക്കാറുണ്ട്. സൂര്യപ്രകാശത്തിൻ്റെ കോടിയിലൊരംശം പോലും പ്രകാശം അത്തരം ദീപങ്ങൾക്കില്ല. എന്നാൽ സൂര്യപ്രകാശം വഴി കാണാനാവാത്ത വസ്തുക്കൾ പോലും ദീപത്തിന് കാട്ടിത്തരാനാവും. മുതിർന്നവർ മാത്രമല്ല നമ്മുടെ മാർഗദർശികൾ, കുട്ടികൾക്കും നമ്മെ വഴി നയിക്കാനാവും. വി ടി ഭട്ടതിരിപ്പാടിന് അറിവ് പകർന്നേകിയത് ഒരു ബാലികയാണെന്ന് അദ്ദേഹം തന്നെ സാക്ഷ്യപ്പെടുത്തിയത് കണ്ണീരും കിനാവും എന്ന ആത്മകഥയിലൂടെ വായിച്ചറിഞ്ഞവരാണ് നാം. പറയുന്ന വ്യക്തിയുടെ പദവിയോ പ്രായമോ വേഷമോ ജാതിയോ സൗന്ദര്യമോ മതമോ ലിംഗമോ രാഷ്ട്രീയമോ അടിസ്ഥാനമാക്കി മൊഴിയുടെ മഹത്വമോ എഴുത്തിൻ്റെ മൂല്യമോ അളക്കുന്ന രീതിയാണ് ഇന്ന് നാം പൊതുവെ സ്വീകരിക്കാറുള്ളത്. വാക്കിൻ്റെ മൂല്യവും ഗൗരവവും ഇവ്വിധം തിട്ടപ്പെടുത്തുന്ന സമ്പ്രദായം ശരിയായ ഒന്നാണോ അല്ല എന്ന് സൂക്ഷ്മമായി ചിന്തിച്ചാൽ ബോധ്യപ്പെടും. ആള് വില കല്ല് വില എന്ന ചൊല്ല് വ്യാപകമായി സാമൂഹിക അംഗീകാരം നേടിയെടുത്ത സാഹചര്യത്തിൽ ആരാണ് പറഞ്ഞത്, ആരാണ് എഴുതിയത് എന്നതിന് പ്രാധാന്യം സിദ്ധിക്കുകയും എന്താണ് പറഞ്ഞത്, എന്താണ് എഴുതിയത് എന്നതിന് പ്രാധാന്യം കൽപ്പിക്കാതിരിക്കുകയും ചെയ്യുന്ന നിലപാട് ശക്തിപ്പെട്ടിട്ടുണ്ട്. ഈ ലോകസ്വഭാവം ബാലന്മാരുടെ വാക്കുകളെ വില കുറച്ച് കാണുവാൻ നമ്മെ പ്രേരിപ്പിച്ചു വരുന്നു. ഇത് സമൂഹത്തിൻ്റെ ശരിയായ പ്രയാണത്തിന് വിഘാതം സൃഷ്ടിക്കുന്നതാണ്. കുഞ്ഞുങ്ങൾ ഭാവനയുടെ വിശാലാകാശത്തിൽ ചിറകുവിടർത്തി സഞ്ചരിക്കുന്നവരാണ്. എന്നിരുന്നാലും അപൂർവം സന്ദർഭങ്ങളിൽ യുക്തിയുടെ വെളിച്ചം വിതറുന്ന ആശയങ്ങളും ആലോചനാമൃതമായ ചോദ്യങ്ങളും അവരിൽ നിന്ന് ഉതിർന്നു വീഴാറുണ്ട്. വിസ്മയകരമായ ഇത്തരം ആശയങ്ങളും ചോദ്യങ്ങളും മുതിർന്നവരെപ്പോലും പ്രചോദിപ്പിക്കാറുമുണ്ട്. അതിനാൽ ബാലികാബാലന്മാരുടെ വാക്കിലും എഴുത്തിലും ജാഗ്രതയോടെ വ്യാപരിക്കുവാൻ മുതിർന്നവർ മനസ്സിരുത്തണം. ബാലസാഹിത്യത്തെ അപ്രധാനമായി കാണുകയും സാഹിത്യത്തിരുമുറ്റത്തിൻ്റെ ഒരരികിലേക്ക് മാറ്റി നിർത്തുകയും ചെയ്യുന്നവർ ഭാവനയുടെ മാന്ത്രിക ദീപ്തിയോട് പൊറുക്കാനാവാത്ത അപരാധമാണ് ചെയ്യുന്നത്.
കേവലയുക്തിയുടെ സൂചിമുന കൊണ്ട് കുഞ്ഞുങ്ങളുടെ മൊഴിച്ചന്തത്തെയും വാഗ്മയത്തെയും കുത്തിമുറിവേൽപ്പിക്കാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. മനീഷികൾക്ക് പോലും കണ്ണിൽപ്പെടാനാവാത്ത സൂക്ഷ്മവും അനർഘവുമായ കാഴ്ചകൾ കുട്ടികൾക്ക് കണ്ടെത്താനാവും. ദക്ഷിണേന്ത്യൻ പര്യടനത്തിനിടയിൽ തമിഴ്നാട്ടിലെ ഒരു സ്കൂളിൽ വിവേകാനന്ദ സ്വാമികൾ എത്തിച്ചേർന്ന സന്ദർഭം ചരിത്രത്തിൻ്റെ ഭാഗമാണ്. എൽ പി സ്കൂളിലെ കുട്ടികളോട് സ്വാമിജി ഒരു ചോദ്യം ചോദിച്ചു അത്രേ. Why is Krishna painted in blue? ഒരു ബാലൻ ഇതിന് ഉത്തരം ഏകി. It is the colour of the sky, it is the colour of the ocean, it is the colour of the infinity, so Krishna painted in blue. മഹത്തായ ഉത്തരം കേട്ട് വിവേകാനന്ദ സ്വാമി ഹർഷപുളകിതനായി. ആ ബാലനെ അഭിനന്ദിച്ചു. നെറുകയിൽ വലതുകരം വെച്ച് അനുഗ്രഹിച്ചു. ഈ ബാലനാണ് പിന്നീട് ബ്രിട്ടീഷ് ഇന്ത്യയുടെ അവസാനത്തെ ഗവർണർ ജനറലായ, സ്വതന്ത്ര ഭാരതത്തിൻ്റെ ആദ്യത്തെ ഗവർണർ ജനറലായ, ഗാന്ധിജിയും നെഹ്റുവും ആദരവോടെ രാജാജി എന്ന് വിളിച്ച സ്വാതന്ത്ര്യ സമര സൂര്യനായ സർ സി രാജഗോപാലാചാരി. തൻ്റെ ചോദ്യത്തിന് ഉത്തരം നൽകിയ കുട്ടിയുടെ ജ്ഞാന തേജസ്സിന് മുന്നിൽ പ്രണമിച്ച വിവേകാനന്ദൻ നൽകിയ സന്ദേശം ബാലന്മാരുടെ അമരവാണി അർഹിക്കുന്ന ഗൗരവത്തോടെ നാം ഉൾക്കൊള്ളണമെന്നാണ്. വിശ്വശാന്തിയുടെ സന്ദേശം പ്രസരിപ്പിക്കുന്ന കുഞ്ഞുങ്ങളെ ആദരവോടെ നോക്കിക്കാണാൻ നമുക്ക് സാധിക്കട്ടെ.
ഡോക്ടർ ശ്രീശൈലം ഉണ്ണികൃഷ്ണൻ തയ്യാറാക്കി അവതരിപ്പിച്ച വചനാമൃതമാണ് ഇതുവരെ കേട്ടത്.